കുടിവെള്ള പ്രശ്നം പരിഹരിക്കാൻ ഇ.ടി. ടൈസൺ എംഎൽഎ പ്രത്യേക യോഗം വിളിച്ചു ചേർത്തു. ശ്രീനാരായണപുരം, പെരിഞ്ഞനം ഗ്രാമപഞ്ചായത്തുകളിലാണ് കുടിവെള്ളക്ഷാമം രൂക്ഷമായിട്ടുള്ളത്. ജനപ്രതിനിധികളടക്കം പ്രതിഷേധവുമായി രംഗത്ത് വന്നതോടെയാണ് അടിയന്തരമായി യോഗം വിളിച്ചു ചേർത്തത്.
ശ്രീനാരായണപുരം, പെരിഞ്ഞനം ഗ്രാമപഞ്ചായത്തുകളിലെ രൂക്ഷമായ കുടിവെള്ള പ്രശ്നം പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് ഗ്രാമപഞ്ചായത്ത് ജനപ്രതിനിധികളുടെ നേതൃത്വത്തിൽ ശക്തമായ പ്രതിഷേധം ഉയർന്നുവന്ന സാഹചര്യത്തിലാണ് എംഎൽഎ ഇ.ടി. ടൈസൺ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതികളെയും വാട്ടർ അതോറിറ്റി ഉദ്യോഗസ്ഥരെയും നാഷണൽ ഹൈവേ നിർമ്മിക്കുന്ന ശിവാലയ കമ്പനി പ്രതിനിധികളുടെയും യോഗം വിളിച്ചു ചേർത്തത്. അഞ്ചാം പരത്തിയിൽ പൊട്ടിപ്പൊളിഞ്ഞ പൈപ്പ് ലൈനുകളുടെ അറ്റകുറ്റപ്പണികൾ അടിയന്തരമായി പരിഹരിക്കാനും ഹൈവേയിലെ പൈപ്പ് ലൈനുകളുടെ എല്ലാ തകരാറുകൾ തീർക്കുന്നതിനും ശിവാലയ കമ്പനി മുൻകൈയെടുക്കും. എൻഎച്ചിന് ഇരുവശത്തെയും പൈപ്പ് ലൈനുകളുടെ പ്രവർത്തനം വേഗത്തിൽ പൂർത്തിയാക്കാൻ കരാർ കമ്പനി മുൻകൈയെടുക്കും. നാഷണൽ ഹൈവേയുടെ പ്രവർത്തനത്തിന്റെ ഭാഗമായി കുടിവെള്ളം മുടങ്ങിയാൽ ശിവാലയ ടാങ്കറിൽ വെള്ളം വിതരണം ചെയ്യുന്ന കാര്യം പരിഗണിക്കും. പഞ്ചായത്തിന്റെ വിവിധ പ്രദേശത്തെ പൈപ്പ് ലൈനുകളുടെ തകരാറുകൾ മുഖാന്തരം വെള്ളം എത്താത്തതിന് വാട്ടർ അതോറിറ്റി പരിഹരിക്കും. പ്രസിഡന്റുമാരായ എം.എസ്. മോഹനൻ, വിനീത മോഹൻദാസ്, വൈസ് പ്രസിഡന്റുമാരായ സജിത പ്രദീപ്, നാസർ, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ കെ.എ. അയൂബ്, സി.സി. ജയ, പി.എ. നൌഷാദ്, ഷാഹിദ മുത്തുക്കോയ തങ്ങൾ, ഷീല, ഹേമലത, രാജു കുട്ടൻ, സെക്രട്ടറിമാരായ രഹന പി ആനന്ദ്, ശ്രീകുമാർ, വാർഡ് മെമ്പർമാരായ സി.എസ്. സുബീഷ്, കെ.ആർ. രാജേഷ്, ശീതൾ, ഇബ്രാഹിംകുട്ടി, വാട്ടർ അതോറിറ്റി എഞ്ചിനീയർമാരായ ബിന്നി പോൾ, ലിറ്റി ജോസ്, ഹൈഡ മോസസ്, ഓവർസിയർ ശ്രീതു, കൃഷ്ണേന്ദു തുടങ്ങിയവർ പങ്കെടുത്തു. MEDIA TIME, Kodungallur.